തൃശ്ശൂർ ചിറമനേങ്ങാട് 1.5 വയസ്സുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചുറ്റുമതിലുള്ള കിണറ്റിൽ കുട്ടി എങ്ങനെ വീണു എന്നതിൽ എരുമപ്പെട്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ചിറമനേങ്ങാട് നെല്ലിക്കുന്നിൽ മുല്ലയ്ക്കൽ വീട്ടിൽ സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകൾ അമേയയാണ് ഇന്നലെ രാത്രി കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാർ എരുമപ്പെട്ടി പോലീസിൽ വിവരമറിയിച്ചു. കുന്നംകുളത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. സംഭവ സമയം കുട്ടിയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. കിണറിന് 3 അടിയോളം ഉയരമുള്ള ചുറ്റുമതിലുണ്ടെങ്കിലും ഒരു ഭാഗത്ത് കല്ലുകൾ കൂട്ടിയിട്ടിരുന്നു. കുട്ടി കല്ലിന് മുകളിൽ കയറി കിണറ്റിലേക്ക് എത്തിനോക്കാൻ ശ്രമിച്ചപ്പോൾ അപകടം സംഭവിച്ചെന്നാണ് നിഗമനം. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.